Akkulam tourist വില്ലേജിൽ കേടുവരുത്തിയ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ചില്ലുപാളികൾ മാറ്റി സ്ഥാപിച്ചു. കണ്ണാടിപ്പാളി നിർമ്മിച്ച കമ്പനിയിലെ എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരുടെയും നേതൃത്വത്തിലാണ് ചില്ലുപാളികൾ സ്ഥാപിച്ചത്. പാലത്തിൽ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി അടുത്ത ആഴ്ചയോടെ പൂർത്തീകരിക്കും. വിവിധ ഏജൻസികളുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി അടുത്ത മാസം കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടിപ്പാലം ഉദ്ഘാടനത്തിന് സജ്ജമാകുമെന്ന് വൈബ്കോസ് ഡയറക്ടർ കൂടിയായ എംഎൽഎ വി കെ പ്രശാന്ത് അറിയിച്ചു. ചില്ലുപാലത്തിലെ ചില്ലുപാളികളും നിർമ്മാണ സാമഗ്രികളും നശിപ്പിച്ച സംഭവത്തിൽ ശ്രീകാര്യം പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചിട്ടുണ്ട്. പാലത്തിലേക്ക് കയറുന്ന ഭാഗത്തെ ഗ്ലാസിൽ വിള്ളലുണ്ടെന്ന് കണ്ടെത്തിയതോടെ പരിപാലന ചുമതലയുള്ള Vattiyoorkavu Youth Brigade Entrepreneurs Cooperative Society ആണ് പരാതി നൽകിയത്. നിർമ്മാണത്തിനായി കൊണ്ടുവന്ന പ്രത്യേകം തയ്യാറാക്കിയ മൂന്ന് പാളികളുള്ള കണ്ണാടിപ്പാളിയിൽ ആയുധമുപയോഗിച്ച് ശക്തിയായി അടിച്ച് കേടുവരുത്താനാണ് ശ്രമിച്ചത്. വിവിധ ഏജൻസികളുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി അടുത്ത മാസം ആദ്യവാരത്തിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടിപ്പാലം ഉദ്ഘാടനത്തിന് സജ്ജമാകുമെന്ന് വൈബ്കോസ് ഡയറക്ടർ കൂടിയായ എംഎൽഎ അഡ്വക്കേറ്റ് വി കെ പ്രശാന്ത് അറിയിച്ചു. News desk, Keralakaumudi.